നമ്മൾ കർക്കിടകത്തിൽ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കുക എന്നല്ലേ പറഞ്ഞേ. ആദ്യമേ നമുക്ക് കുറച്ച് എള്ള്, 250 ഗ്രാം എള്ള് കഴുകി ഉണങ്ങി എടുത്താണ് ഞാനിത്. ഇത് കഴുകി ഉണങ്ങിയതാട്ടോ. അത് നല്ലൊരു ചൂടുള്ള പാത്രത്തിലേക്ക് ഇടുക. ഇത് നല്ല പോലെ വറുത്തെടുക്കണം. കർക്കിടക മാസത്തിൽ എന്തെങ്കിലും മരുന്നൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. എള്ള് ഉണ്ടാക്കി കഴിക്കുന്നത് മുടി വളർച്ചയ്ക്കും ശരീരത്തിനും നടുവേദനയ്ക്കും മഗ്നീഷ്യം കാൽസ്യം എല്ലാം ഉള്ളതാണ് എള്ള്. മുടി കൊഴിച്ചിൽ മാറും, നമ്മുടെ നടുവേദന മാറും, ശരീരത്തിൻ്റെ എനർജി കൂടുതലാക്കും എള്ള്. എള്ളാദ്യം വറുത്തെടുക്കുക. കുറച്ച് എള്ളും അവലും കുറച്ച് സാധനങ്ങൾ, കുറച്ച് നേരത്തെ പണിയുണ്ട്, ഒത്തിരി പണിയല്ല, കുറച്ച് സമയത്തെ പണി. ഇത് വറുക്കുമ്പോഴത്തേനും നമുക്ക് ഇപ്പുറത്തെ അടുപ്പത്ത് കരിപ്പട്ടി വെള്ളം ഒഴിച്ച് നമുക്ക് അലിയിക്കാൻ, അതായത് കാണിച്ചു തരാം. ഈ അടുപ്പത്തേക്ക് വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. കരിപ്പട്ടി വേണം കേട്ടോ. കരിപ്പട്ടി ഇല്ലയെന്ന് ഓർത്തിട്ട് വിഷമിക്കണ്ട. അന്നേരം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ശർക്കര അല്ലെങ്കിൽ ശർക്കരയും കൊണ്ട് ഉണ്ടാക്കുക. അത് അലുക്കുമ്പോഴത്തേനും നമുക്ക് ബാക്കി പരിപാടികളെല്ലാം ചെയ്ത് പാത്രത്തിൽ കൂടെ ആക്കി വെക്കാം. കോഴികളെല്ലാം കൂടെ കിടന്ന് കൊക്കുന്നുണ്ട്. എന്താണ് പൂച്ചേനെ വല്ലതും കണ്ടിട്ടായിരിക്കുമേ. ഇത് നനവുള്ളത് കൊണ്ട് ഇച്ചിരി വേഗം ആവില്ല, ഇച്ചിരി താമസിച്ചേ ആവുള്ളൂ. ഇപ്പോൾ കഴുകി വെള്ളത്തിൽ നിന്ന് വാരി ഈ വെള്ളം ഈ അടുപ്പത്തേക്ക് ഇട്ടാലും നമ്മൾ വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ വേഗം കഴുകിയിട്ട് ഉണങ്ങാൻ പറ്റിയില്ല എന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ട. അയ്യോ കഴുകി ഉണങ്ങിയില്ലല്ലോ എന്ന്. ഉണങ്ങിയില്ലേലും വിഷമിക്കണ്ട. അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് വെള്ളം പറ്റിയിട്ട് നല്ല പോലെ പൊട്ടി വന്നോളും. ഇതുണ്ടാക്കി നമുക്കിങ്ങനെ കുറേ ദിവസം വെച്ചേക്കാം. കർക്കിടക മാസം മുഴുവൻ കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. എള്ള് തന്നെ ഉണ്ടാക്കി കഴിച്ചാലും നല്ലതാട്ടോ. എള്ള് ഞാൻ കാണിക്കണം എന്ന് ഓർത്തായിരുന്നു. എള്ളും ശർക്കരയും തേങ്ങയിട്ട് ഇനി ഒരു ദിവസം കാണിച്ചു തരാം. ഇപ്പം നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കാം, എള്ളും അവലും. എല്ലാവരും കർക്കിടകത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണത് നല്ലതാണ്.
പൊട്ടണ വച്ചേക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഇത് 2-3 ഉലുവയും കൂടെ. ഉലുവ ചേർത്തില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഇടണ എന്തിനാന്ന്, ഇടയ്ക്കിടയ്ക്കൊരു മധുരത്തിൻ്റെ കൂടെ കഴിക്കുമെന്ന് തോന്നണ്ട. ഉലുവ ഉള്ളിൽ ചെല്ലണത് നല്ലതാണ്, അങ്ങനെ ചെല്ലത്തുള്ളൂ. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഉലുവ ചേർത്തതിനും കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല, കയ്പല്ലേ. അന്നേരം ഈ എള്ളിൻ്റെ കൂടെ ചേർക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ ശർക്കരപ്പാനി ആവാറായിട്ടുണ്ട്. അതവിടെ ഇരുന്നാകുമ്പോഴത്തേനും നമുക്കിടെ എള്ള് വറുത്തെടുക്കാം. എള്ള് പൊട്ടണ കേൾക്കാൻ വേണ്ടി കേൾക്കാവോ? ഒരു കുഴിയുള്ള പാത്രമാണെങ്കിലുണ്ടല്ലോ എള്ള് ഇങ്ങനെ പൊട്ടുമ്പോൾ തെറിക്കാതെ ഇരുന്നോളും. ഞാനിത് പരന്ന പാത്രത്തിലാണ് എടുത്തത്. നമ്മുടെ എള്ള് എല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ആ പാത്രത്തിൽ തന്നെ എള്ള് ചൂടാറാനൊരു പാത്രത്തിൽ ഇട്ട് നമ്മുടെ ശർക്കരപ്പാനി ആയിട്ടുണ്ട്. അവൽ നമ്മളിങ്ങനത്തെ ചുമന്ന അവൽ വേണം കേട്ടോ. അതായത് മട്ട അവൽ, കട്ടിയുള്ള മട്ട അവലെന്ന് പറയും. അതും നല്ല പോലെ വറുത്തെടുക്കുക. അവൽ വേഗം ആയിക്കോളും വറുക്കുമ്പോൾ. വെള്ള അവലല്ല, ചുമന്ന അവൽ തന്നെ വേണം കേട്ടോ. പിന്നെ പൊടിയണ പരുവാവൂലേ, ആ പരുവം വരെ ചൂടാക്കി എടുക്കണം.
ഒരു സൗണ്ട് കേൾക്കാമോയെന്നറിയില്ല നിങ്ങൾക്കത്. ഇവിടെ ഒരു മരം വെട്ടുക, റോഡ് സൈഡിൽ നിൽക്കണ ഒരു മരം അവർ വെട്ടി മാറ്റുക. അവൽ ചൂടാകുമ്പോഴത്തേനും ചെറുതാവുന്നുണ്ട് കേട്ടോ, കുറഞ്ഞു വരും. അങ്ങനെ എല്ലാം ചൂടായിട്ടുണ്ടെങ്കിൽ പാകത്തിന് ചൂടായി എല്ലാം ചെറുതായിട്ട് വരും. അത് അറിയാൻ പാടില്ലാത്തവർക്ക് അങ്ങനെ നോക്കിയാലും മതി. പിന്നെ പൊടിച്ച് നോക്കുക, ഇങ്ങനെ പൊടിച്ച് നോക്കണം. പൊടിയണം, പൊടിഞ്ഞിട്ടില്ല കേട്ടോ, ഇച്ചിരി കൂടെ ആവണം. കിരികിരികിരുന്ന് ഒച്ച കണ്ടോ, കിരികിരുന്ന് ഒച്ചയും കേൾക്കും പൊടിയുമ്പോഴത്തേനും. അതിൻ്റെ ഈ പച്ച മണം മാറി, ആ തണുപ്പ് മാറി അവലങ്ങ് പിന്നെ എന്തിനാണെന്നറിയാം ഇങ്ങനെ വറക്കണത്? അവൽ വിളയിച്ചതുപോലെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അത് കേടാവാതിരിക്കാനാണ്, വെള്ളമയം ഒന്നിലും പാടില്ല. അതുകൊണ്ടാണ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവലുമായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം ചൂടാറാൻ. ആ ചൂടുള്ള പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടല, ഈ തൊലി കളഞ്ഞ കടലയില്ലേ അതാണേലും മതി, ഈ കടലയാണേലും മതി. എടുക്കുമ്പം വറുത്തിട്ട് ഇതിൻ്റെ തൊലി കളയണം, വറുത്തിട്ട് തൊലി കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് വറുത്താലും മതി. എണ്ണ ഒഴിക്കുകയൊന്നും വേണ്ട. എല്ലാത്തിൻ്റെയും പച്ച മണം കളയണം. ഒരു ചുമന്ന പോലത്തെ കളറ് വന്ന് കഴിയുമ്പോഴത്തേനും മാറ്റിയിട്ട് നമുക്ക് പാറ്റിപ്പറക്കി എടുക്കാം. ഇതൊക്കെ ഇങ്ങനെ ചൂടാക്കി എടുക്കണ പാടേ ഉള്ളൂ. കടല മൂത്തിട്ടുണ്ട്, അതൊന്ന് തിന്ന് നോക്കണം കേട്ടോ. ചിലപ്പോൾ തണുത്ത പോലെ ഇരിക്കുമായിരിക്കും. ഇങ്ങനെ ചൂടാക്കി കഴിയുമ്പോൾ തണുത്ത പോലെയാണ്. നല്ല പോലെ ചൂടായി ഒന്ന് ഫ്രൈ ആവണം. ഇനി തീ കടത്തി വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ആ പാത്രം തന്നെ മതി.
ഇതിലേക്ക് ഒരു വലിയ മുറി തേങ്ങ, ഇതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിന് മാത്രം നെയ്യ് ചേർത്താൽ മതി. ഒരു സ്പൂൺ ചേർത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും ചേർക്കണ്ട. ചിലപ്പം നെയ്യ് പിന്നെ ഈ കർക്കിടക മാസത്തിൽ ചേർക്കണത് നല്ലതാണ്. നല്ല പോലെ ഇത് എഴുതണ്ട. നല്ലപോലെ തേങ്ങയും ഫ്രൈ ആവണം, അല്ലെങ്കിൽ കനച്ചു പോവും. ഉണ്ടാക്കി വെച്ച് ഒരാഴ്ചയൊക്കെ ആയി കഴിയുമ്പോൾ കനച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ നല്ലപോലെ ഫ്രൈ ആക്കുന്നത്. സ്വല്പം നെയ്യും കൂടെ ഒഴിച്ചേക്കാം. നെയ്യ് കഴിക്കില്ലാത്തവർക്കൊക്കെ ഉള്ളിൽ ചെല്ലണം. അടിയിക്കടെ ജാനുമോള് പോണ കണ്ടോ. തേങ്ങ വറവലായിട്ടുണ്ട്. ചിലർ പറയില്ലേ വറവലെന്ന്. തേങ്ങ ആ പച്ച ഇത് പോയിട്ടുണ്ട്. ഈ തേങ്ങക്കൊത്ത് ഇതുപോലെയുള്ളത് വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചിട്ടിട്ടാലും കുഴപ്പമില്ലായിരുന്നു. ഈ പിരിപിരാന്ന് തേങ്ങ ഉള്ള തേങ്ങയില്ല, അങ്ങനത്തെ തേങ്ങ വേണം ചിരണ്ടി എടുക്കാൻ കൂടുതൽ കേട്ടോ. തേങ്ങ ചുമന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ശർക്കരപ്പാനി അരിച്ചൊഴിക്കണം. അതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ കുറച്ച് വെള്ളം അങ്ങ് പറ്റിക്കണം. ഒരു നൂൽ പരുവമൊന്നും ആവണ്ട കേട്ടോ. കുറച്ചൊന്ന് തിളച്ചിട്ട് വേണം നമ്മുടെ ബാക്കി സാധനങ്ങളെല്ലാം ചേർക്കാൻ. ചൂടുള്ളതിനകത്തേക്ക് ഒഴിച്ചുകൊണ്ട് വേഗം തന്നെ ആയിക്കോളും.
ഇത് ഒത്തിരി പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ കട്ടി പോലെയായിട്ടിരിക്കും, സോഫ്റ്റായിട്ടിരിക്കണ്ടേ. അതുകൊണ്ട് ഇതിനകത്തേക്ക് നമ്മുടെ എള്ളിട്ട് കൊടുക്കാം. ശർക്കരയിലെ വെള്ളം അങ്ങ് പറ്റിക്കോളും. എന്നിട്ട് ഇതിനകത്തേക്ക് ചുക്കും കുരുമുളകും ഏലക്ക അങ്ങനെ കൂടി പൊടിച്ചതാണ് കേട്ടോ. പഞ്ചസാര ഇട്ടങ്ങ് പൊടിച്ചാൽ മതി. പൊടിക്കാൻ അല്ലാതെ പൊടിയായിട്ട് കിട്ടില്ല. ഓരോന്നോരോന്നും പൊടിക്കണേക്കാൾ നല്ലത് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പൊടിക്കുക. ഇനി അവലിട്ട് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് യോജിപ്പിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തീ കുറച്ച് വെച്ചേക്കണം കേട്ടോ. നമ്മുടെ കടല ഞാൻ തൊണ്ടും കൂടെ കളഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണിത്. ഇത് വിശക്കണേന് ഭക്ഷണം കഴിക്കണമല്ല കേട്ടോ. കുറച്ച് കുറേശ്ശെ ഒരു സ്പൂണൊക്കെ എടുത്ത് കഴിക്കാവുന്ന സാധനമാണ്. കർക്കിടക മാസത്തിലും ഒന്നും കഴിച്ചില്ല എന്ന് നമുക്ക് തോന്നരുത്, ഒരു വിഷമം തോന്നരുത്. അതിന് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കി കഴിച്ചാൽ മതി. അന്നേരം എന്തെങ്കിലും കർക്കിടകത്തിൽ മരുന്നായിട്ട് ഉണ്ടാക്കി കഴിച്ചിരിക്കണം. നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. നമ്മൾ കർക്കിടകത്തിൽ മരുന്ന് കഴിഞ്ഞ് നടുവേദനയൊക്കെ മാറിക്കോളും, മുടി കൊഴിച്ചിൽ മാറിക്കോളും. ഈ എള്ളൊക്കെ ഉള്ളത് കൊണ്ട് മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും നല്ലതാണ് എള്ള്. നടുവേദനയ്ക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ് എള്ള്.